അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടുതുടങ്ങുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
നമുക്ക് തന്നെ ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ടിരിക്കുന്ന ചിക്കനാണ്. എളുപ്പത്തിലൊരു ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു കിലോ ചിക്കൻ പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വിത്ത് ബോണാണ്. ബോൺലെസ് ചിക്കൻ ആയാലും നല്ലതാണ്. സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. കോൺഫ്ലോർ ഇല്ലാത്തവർ മൈദ ഇട്ട് കൊടുത്താലും മതി. രണ്ട് സ്പൂൺ എടുത്തിട്ടുള്ളൂ. രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ ചിക്കൻ്റെ സാധനങ്ങളാണ് പറയുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എപ്പോഴും ചിക്കനൊക്കെ ആകുമ്പോൾ നല്ല എരി വേണം. പ്രത്യേകിച്ച് മലയാളികൾക്ക് സ്പൈസ് ആയിട്ടുള്ള ചിക്കനാണ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അത് ഫ്രൈഡ് ആയാലും കറി ആയാലും. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്തിരി കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഏത് നോൺ വെജ് ഉണ്ടാക്കിയാലും അതിനകത്ത് ഇത്തിരി കായപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. വൺ ടീസ്പൂൺ വിനീഗർ അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. വൺ ടീസ്പൂണേ ചേർത്ത് കൊടുക്കാവൂ, വിനീഗർ കൂടുതലാവും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തില്ല, ഇതിനാവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ടേസ്റ്റായിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തു. ഇതിനകത്തേക്ക് ഇനി നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് ഇളക്കിയെടുക്കാം. ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക.
കൈകൊണ്ട് മിക്സ് ചെയ്യാവുന്നവർ നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിന് അരമണിക്കൂർ ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എത്ര സമയം വെച്ചിരുന്നാലും കുഴപ്പമില്ല. ഇനി ഇങ്ങനെ മസാല പുരട്ടി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ എപ്പോഴെങ്കിലും എടുത്ത് ഫ്രൈ ചെയ്താലും അത് പ്രശ്നമില്ല. ഫ്രൈ ചെയ്യുന്നതിന് അരമണിക്കൂർ മുൻപേ എടുത്ത് വെളിയിൽ വെക്കണമെന്നേ ഉള്ളൂ, ഫ്രിഡ്ജിൻ്റെ വെളിയിൽ. അന്നെങ്കിൽ മാത്രമേ അതിൻ്റെ തണുപ്പൊക്കെ മാറി നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ല, നമുക്ക് ഉടനെ തന്നെ ഫ്രൈ ചെയ്യാനാണെങ്കിൽ ഒരു അരമണിക്കൂറിന് ശേഷം ഫ്രൈ ചെയ്യാം. ഒരു മണിക്കൂർ വരെ നമുക്ക് വെളിയിൽ സൂക്ഷിക്കുകയും ചെയ്യാവുന്നതാണ്. ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. കാര്യം ഞാൻ റൈസൊക്കെ വെച്ചതിന് വന്ന ശേഷമാണ് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു സെഷ്വാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ചിക്കൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ മാറിനേറ്റ് ചെയ്ത് ചിക്കൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നു. ഇത് ഫ്രൈ ചെയ്യുന്നതിനായിട്ട് കുറച്ച് സാധനങ്ങൾ കൂടി ആവശ്യമുണ്ട്. എന്നിട്ട് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയ്ക്കകത്തേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുകയാണ്. മുട്ടയ്ക്കകത്തേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടങ്ങ് ബീറ്റ്. മുട്ട പൊട്ടിച്ച് ഒഴിച്ചതിനകത്ത് ഞാനൊരു നുള്ള് ഉപ്പിട്ട് നന്നായിട്ടതൊന്ന് ബീറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് നമുക്കിവിടേക്ക് മാറ്റി വെക്കാം. ചിക്കൻ മുക്കി പൊരിക്കുന്നതിനായിട്ട് കുറച്ച് കോൺഫ്ലേക്സ് ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിവിടെ കുട്ടികൾ കഴിക്കാനായിട്ട് എടുക്കുന്ന കോൺഫ്ലേക്സ് ആണ്. ചുമ്മാ അവരിങ്ങനെ വാരി കഴിക്കും. അപ്പം ഞാൻ ആ കോൺഫ്ലേക്സ് ആണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിന് ടേസ്റ്റ് ഉണ്ട്, ചെറിയ ഉപ്പ് രസവും ഉണ്ട് ഇതിന്. അപ്പം അതുകൊണ്ടാണല്ലോ അവർ കഴിക്കുന്നത്. ഇത് ഞാനൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരിക. അല്ലെങ്കിൽ കൈകൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നവരാണെ അങ്ങനെ പൊടിച്ചെടുക്കുക. ഇതിൽ മുക്കിയാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അതായത് കോൺഫ്ലേക്സ് ചിക്കൻ ഫ്രൈ. ഞാൻ കോൺഫ്ലേക്സ് നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇവിടെ മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ മുട്ട നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയിൽ മുക്കി ഓരോന്ന് കോൺഫ്ലേക്സിനകത്ത് മുക്കി നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. ആദ്യം തന്നെ ഒരു കാലുണ്ട്, അതങ്ങ് എടുക്കുകയാണ്. ഒരു കാല് തന്നെ ഉണ്ട്, അത് അത് അതിനകത്തോട്ടങ്ങ് മുക്കാം. അതിനുശേഷം കോൺഫ്ലേക്സ് ഞാൻ വളരെ കുറച്ച് കോൺഫ്ലേക്സേ പൊടിച്ചെടുത്തുള്ളൂ. ഇത് തീരുന്നതിനനുസരിച്ച് തീരുന്നതിനനുസരിച്ച് ഞാൻ പൊടിച്ചതിനകത്തോട്ട് ഇടുകയുള്ളൂ. കാര്യം ഒരുപാട് എടുത്താൽ പിന്നെ ബാക്കി വേസ്റ്റ് ആയി പോവില്ലേ.
ഇതുപോലെ നന്നായിട്ട് അതിൽ കോട്ട് ചെയ്യുക. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി അടുത്ത ഒരെണ്ണമുണ്ട്, അതെടുക്കാം നമുക്ക്. നന്നായിട്ട് കോട്ട് ചെയ്തു. ഇതുപോലെ ബാക്കിയെല്ലാം കോട്ട് ചെയ്തെടുക്കട്ടെ. ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിനായി ഞാൻ പാൻ കത്തിച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ മുക്കി വെച്ചിരിക്കുന്ന ഈ കോൺഫ്ലേക്സിൽ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ചിക്കനും അതിനകത്തേക്ക് എടുത്തിട്ട് കൊടുക്കുക. ഇതുപോലെ കോട്ടഡാവും. എണ്ണ തിളച്ച് കഴിഞ്ഞാൽ അത് സിമ്മിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ പുറം പെട്ടെന്ന് കരിയുകയും അകം വേകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അകം കൂടി നന്നായിട്ട് വെന്ത് കിട്ടുന്നതിനായിട്ട് നമ്മളതങ്ങ് സിമ്മിലോ ലോയിലോ ഇട്ടെടുത്താലും മതി. എണ്ണ നന്നായിട്ട് തിളച്ച എണ്ണയിലാട്ടോ നമ്മൾ ഇടുന്നത്. ഞാൻ ഫ്ലെയിം അങ്ങ് ലോയിലാക്കിയിട്ടുണ്ട്. ചെറുതൂടെ ഞാൻ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാനായിട്ട് പോവുക. ഫ്ലെയിം ലോയിലാണ് വെച്ചിരിക്കുന്നത്. പതുക്കെ അവിടെ നിന്നത് ഫ്രൈ ആവട്ടെ. ഏതായാലും പത്തിരുപത് മിനിറ്റ് എടുക്കും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരാനായിട്ട്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ തിരിച്ചിട്ടുണ്ട്. നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. തിരിച്ചിട്ടു ആ സൈഡിലൂടെ ഇനി ഫ്രൈ ആവട്ടെ. എപ്പോഴും കുറേശ്ശെ കുറേശ്ശെ എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു കിലോ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിനായിട്ട് വളരെ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഇത്രയും എണ്ണ തന്നെ ബാലൻസ് വരും നമ്മൾ ഒരു കിലോ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ. നമ്മളത് പിന്നീട് റീയൂസ് ചെയ്യത്തില്ല, അതിൽ അത്ര വേസ്റ്റ് ആയി പോയിക്കോളും. പ്രത്യേകിച്ച് വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോഴേക്കും ഇച്ചിരി കോസ്റ്റ്ലി ആണല്ലോ. പിന്നെ വെജിറ്റബിൾ ഓയിലിനകത്താണ് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ പിന്നെ കുഴപ്പമില്ല, കളഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. വെളിച്ചെണ്ണയാകുമ്പോൾ നമ്മൾ കുറച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കും.
അപ്പം ഞാനിത് ഒരു കിലോ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേന് വളരെ കുറച്ച് മാത്രമേ ബാക്കി എണ്ണ വരികയുള്ളൂ. ചിക്കൻ രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ അത് ഓരോന്നായിട്ട് ഫ്ലെയിം ഒന്ന് ഹൈ ആക്കിയിട്ടുണ്ട്. കാര്യം ഇതിനകത്ത് വെളിച്ചെണ്ണയൊക്കെ നൂറിപ്പോകാനായിട്ട്. അതിനുശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇടാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ചിക്കൻ, അടിപൊളി ചിക്കനാണ്. ഇതുപോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കി കുറച്ചുകൂടെ ഞാൻ അതുകൂടി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇങ്ങനെ ഇടുമ്പോൾ ഇതിനകത്ത് എന്തായാലും കുറച്ച് കോൺഫ്ലേക്സ് വീഴും. അത് നമ്മളൊന്ന് കോരി ഇങ്ങെടുക്കണം. അതിനകത്ത് കിടന്നാലല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ബട്ടണാണ്. നമുക്ക് തന്നെ ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ടിരിക്കുന്ന ചിക്കനാണ്. Thanks for watching.